ആ ഹെരോദാവ് യേശുവിന്റെ യേശു കേട്ടിട്ട് അവൻ യോഹനാൻ സ്നാപകൻ അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തു അതുകൊണ്ടാകുന്നു ഈ ശക്തികൾ അവനിൽ വ്യാപരിക്കുന്നത് എന്ന് തന്റെ വൃത്തന്മാരോട് പറഞ്ഞു ഹെരോദാവ് തന്റെ സഹോദരനായ ഫിലിപ്പോസിന്റെ ഭാര്യ ഹെരോത് നിമിത്തം അവൾ നിനക്ക് ഭാര്യയായിരിക്കുന്നത് വിഗതമല്ല എന്ന് യോഹന്നാൻ അവനോട് പറഞ്ഞതുകൊണ്ട് തന്നെ അവനെ പിടിച്ചുകെട്ടി തടവിലാക്കിയിരുന്നു അവനെ കൊല്ലുവാൻ മനസ്സുണ്ടായിട്ടും പുരുഷാരം അവനെ പ്രവാചകനെന്ന് എണ്ണുകയാൽ അവരെ ഭയപ്പെട്ടു എന്നാൽ ഹെരോദാവിന്റെ ജനന ദിവസമായപ്പോൾ ഹെരോദിയുടെ മകൾ സഭാ മതി നൃത്തം ചെയ്ത് ഹെരോദാവിനെ പ്രസാദിപ്പിച്ചു അതുകൊണ്ട് എന്ത് ചോദിച്ചാലും അവൾക്ക് കൊടുക്കുമെന്ന് അവൻ സത്യം ചെയ്ത് വാക്കു കൊടുത്തു അവൾ അമ്മയുടെ ഉപദേശപ്രകാരം യോഹനാൻ സ്നാപകന്റെ തല ഒരു കാലത്തിൽ തരയണമെന്ന് പറഞ്ഞു രാജാവ് ദുഃഖിച്ചെങ്കിലും ചെയ്ത് സത്യത്തെയും വിരുന്നുകാരെയും വിചാരിച്ച് അത് കൊടുപ്പാൻ കൽപ്പിച്ചു ആളെ അയച്ച് തടവിൽ യൊഹന്നാനെ ചെറുച്ഛേദം ചെയ്യിച്ചു അവന്റെ തല ഒരു താലത്തിൽ കൊണ്ടുവന്ന് ബാലയ്ക്ക് കൊടുത്തു അവൾ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു അവന്റെ ശിഷ്യന്മാർ ചെന്ന് ഉടലെടുത്ത് കുടിച്ചിട്ടു പിന്നെ വന്ന് യേശുവിനെ അറിയിച്ചു അത് കേട്ടിട്ട് യേശു അവിടെ വിട്ട് പടകിൽ കയറി നിർജ്ജനമാര് സ്ഥലത്തേക്ക് വേറിട്ട് വാങ്ങിപ്പോയി പുരുഷാരം അത് കേട്ട് പട്ടണങ്ങളിൽ നിന്ന് കാൽനടയായി അവന്റെ പിന്നാലെ ചെന്നു അവൻ വന്ന് വലിയ പുരുഷാരത്തെ കണ്ട് അവരിൽ മനസ്സലിഞ്ഞ് അവരുടെ രോഗികളെ സൗഖ്യമാക്കി വൈകുന്നേരമായപ്പോൾ ശിക്ഷന്മാർ അവന്റെ അടുക്കൽ ചെന്നു ഈ സ്ഥലം മരുഭൂമിയല്ലോ നേരവും വൈകി പുരുഷാരൻ ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു യേശു അവരോട് അവർ പോകുവാൻ ആവശ്യമില്ല നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീനെന്ന് പറഞ്ഞു അവർ അവനോട് അഞ്ചപ്പവും രണ്ടു മീനുമല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു അതിങ്ങ് എന്ന് അവൻ പറഞ്ഞു പിന്നെ പുരുഷാരം പുലിൻ മേലിരിപ്പാണ് കൽപ്പിച്ചു ആ അഞ്ചപ്പവും രണ്ടു മീനും എടുത്ത് സ്വർഗത്തേക്ക് നോക്കി വാഴ്ത്തി അപ്പം നുറുക്കി ശിക്ഷന്മാരുടെ പൊക്കലും ശിക്ഷന്മാർ പുരുഷാരത്തിനും കൊടുത്തു എല്ലാവരും തിന്ന് തൃപ്തിരായി ശേഷിച്ച കഷ്ണം പന്ത്രണ്ട് കൊട്ട നിറച്ചെടുത്തു തിന്നവരോ സ്ത്രീകളെയും ബൈതങ്ങളെയും കൂടാതെ ഏകദേശം അയ്യായിരം പുരുഷന്മാരായിരുന്നു പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിക്ഷന്മാർ പടകിൽ കയറി തനിക്ക് മുൻപ് അക്കരിക്കു പോകാൻ അവരെ നിർബന്ധിച്ചു അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെയിരുന്നു പടകോ കരവിട്ട് പല നാളിക ദൂരത്തായി കാറ്റ് പ്രതികൂലമാവുകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു രാത്രിയിലെ നാലാമത്തിൽ അവൻ കടൽമേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു അവൻ കടൽമേൽ നടക്കുന്നത് കണ്ടിട്ട് ശിക്ഷന്മാർ വിരമിച്ചു അതൊരു ഭൂതമെന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു അവരോട് ധൈര്യപ്പെടുവേൻ ഞാനാകുന്നു പേടിക്കേണ്ട എന്ന് പറഞ്ഞു അതിന് പത്രോസ് കർത്താവെ നീ ആകുന്നു എങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കെ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു വരിക എന്ന് അവൻ പറഞ്ഞു പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു എന്നാൽ അവൻ കാറ്റ് പേടിച്ച് മുങ്ങി തുടങ്ങിയാൽ കർത്താവനെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു യേശുടനെ കൈനീട്ടി അവനെ പിടിച്ചു അല്പവിശ്വാസം എഴുതി എന്തിനു സംശയിച്ചു എന്ന് പറഞ്ഞു അവർ പടകിൽ കയറിയപ്പോൾ കാറ്റമർന്നു പടകിലുള്ളവർ നീ ദേവപുത്രൻ സത്യമെന്ന് പറഞ്ഞ അവനെ നമസ്കരിച്ചു അവർ അക്കരെ എത്തി ഗെന്നേ സ്വരത്ത് അവിടുത്തെ ജനങ്ങൾ അവൻ ആരെന്നറിഞ്ഞ ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് ദീനക്കാരെയൊക്കെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അവന്റെ വസ്ത്രത്തിന്റെ തുമൽ മാത്രം തൊടുവാൻ അനുവാദം ചോദിച്ചു തോട്ടകർക്കൊക്കെയും സൗഖ്യം വന്നു